ഹായ് കൂട്ടുകാരെ, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത് അഞ്ചാം സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസിലെ രണ്ടാമത്തെ അധ്യായമായ ഭക്ഷണവും മനുഷ്യരും എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗം തുടങ്ങുന്നത് തന്നെ സിബി എന്ന വിദ്യാർത്ഥിയുടെ ഒരു ഡയറി കുറിപ്പ് വായിച്ചുകൊണ്ടാണ്. ആ ഡയറി ഒക്ടോബർ പതിനാറാം തീയതിയാണ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ആ ഡയറി നമുക്കൊന്ന് വായിക്കാം. സിബി എന്ന വിദ്യാർത്ഥി എഴുതിയ ഡയറി കുറിപ്പാണ്. ലോക ഭക്ഷ്യദിന ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് ഇന്ന് സ്കൂളിൽ ഭക്ഷ്യമേളയുണ്ടായിരുന്നു. എന്ത് രസമായിരുന്നെന്നോ! ടീച്ചർ പറഞ്ഞതനുസരിച്ച് ക്ലാസ്സിലെ കൂട്ടുകാർ എല്ലാവരും ഓരോരോ വിഭവങ്ങൾ കൊണ്ടുവന്നു. ഞാനും കൂട്ടുകാരും ഓരോ സ്റ്റാളും കണ്ടു നടന്നു. എന്തെല്ലാം വിഭവങ്ങൾ! കപ്പയും ചക്കയും ചെറുധാന്യങ്ങളും കിഴങ്ങുകളും പഴ പഴവർഗ്ഗങ്ങളും കൊണ്ടുള്ള വ്യത്യസ്ത വിഭവങ്ങൾ, പായസം, ലഡു, ഹൽവ, കേക്ക്, മിഠായികൾ, ഉപ്പിലിട്ടത്, അങ്ങനെ എത്രമാത്രം വിഭവങ്ങളാണുണ്ടായിരുന്നത്. ഇതെല്ലാം കണ്ട് എൻ്റെ നാവിൽ വെള്ളം നിറഞ്ഞു. അപ്പോഴേക്കും ക്ലാസ് ടീച്ചർ ഞങ്ങളോടൊപ്പം കൂടി. ടീച്ചർ ഞങ്ങൾക്ക് മിഠായികളും പായസവുമൊക്കെ വാങ്ങിത്തന്നു. എന്തു രുചിയായിരുന്നെന്നോ! ഇപ്പോഴും അവയുടെ രുചി നാവിൽ തങ്ങി നിൽക്കുന്നു. ഇതാണ് സിബി എന്ന വിദ്യാർത്ഥി എഴുതിയ ഡയറി കുറിപ്പ്. അപ്പോൾ സിബി എന്ന വിദ്യാർത്ഥി എഴുതിയ ഡയറി കുറിപ്പ് വായിച്ചല്ലോ. ഏതൊക്കെ വിഭവങ്ങളെക്കുറിച്ചാണ് ഈ ഡയറി കുറിപ്പിൽ സൂചി സൂചിപ്പിക്കുന്നത്? ഇവ കൂടാതെ മറ്റെന്തെല്ലാം ഭക്ഷ്യവിഭവങ്ങളാണ് നിങ്ങൾ കഴിച്ചിട്ടുള്ളത്? അവയുടെ ഒരു പട്ടിക തയ്യാറാക്കുക. നാം കഴിക്കുന്ന ഭക്ഷണത്തിന് വളരെ വലിയൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം അറിയാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? ഭക്ഷ്യസമ്പാദനം. മനുഷ്യരുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഘടകങ്ങളിലൊന്നാണ് ഭക്ഷണം എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എല്ലാ ജീവികൾക്കും ഭക്ഷണം അത്യാവശ്യമാണ്. ആദിമകാലത്ത് ഇലകൾ, പഴങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ എന്നിവയായിരുന്നു ജീവികളുടെ ഭക്ഷണം. കൂടാതെ ചില ജീവികൾ മറ്റു ജീവികളെ കൊന്നു ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. മനുഷ്യരും ആദ്യം അങ്ങനെ തന്നെയായിരുന്നു.
അടുത്തതായി പാഠഭാഗത്ത് നാല് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചുവടെ നൽ നൽകിയിരിക്കുന്ന ചി ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. അതിൽ നാല് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ആദിമ മനുഷ്യർ മൃഗങ്ങളെ വേട്ടയാടുന്ന രീതികൾ സൂചിപ്പിക്കുന്ന ആദിമ മനുഷ്യർ ഒരു മാനിനെ വേട്ടയാടുന്ന രീതിയിലുള്ളൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേട്ടയാടിയ മൃഗത്തെ അവർ കെട്ടി വലിച്ചു തൂക്കിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള ചിത്രം കൊടുത്തിട്ടുണ്ട്. മീൻ പിടിക്കുന്ന ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് മുന പോലുള്ള കമ്പ് കൊണ്ട് വെള്ളത്തിൽ കു മീനിനെ വെള്ളത്തിൽ കുത്തി മീൻ പിടിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നാല് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു കുറിപ്പും അതിന് താഴെ നൽകിയിട്ടുണ്ട്. ആ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്, ആദിമ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സൂചിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ ഇതിൽ നിന്ന് അക്കാലത്തെ മനുഷ്യരുടെ ഭക്ഷണ സം ഭക്ഷണ സമ്പാദനത്തെ സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? അതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് നമ്മൾ തന്നെ എഴുതണം. അതിൽ ഒരു സൂചന നൽകിയിരിക്കുന്നത് ഭക്ഷണം ശേഖരിക്കുന്നു. അതിന് തൊട്ട് താഴെയായിട്ട് അതിൽ നിന്ന് എന്തെല്ലാമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് എഴുതേണ്ടതാണ്. രണ്ടാമതായി എഴുതിയിരിക്കുന്നത് വേട്ടയാടലിലൂടെയും ശേഖരണത്തിലൂടെയും അവർക്ക് എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കളായിരിക്കാം ലഭിച്ചിട്ടുണ്ടാവുക. അതിലും സൂചന നൽകിയിരിക്കുന്നത് കായ്കനികൾ, വേരുകളും കിഴങ്ങുകളും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. തീയും ഭക്ഷണവും. വേട്ടയാടലിലൂടെയും മറ്റും ലഭിച്ച ഈ ഭക്ഷ്യവസ്തുക്കൾ ആദിമ മനുഷ്യർ പാകം ചെയ്താണോ കഴിച്ചിട്ടുണ്ടാവുക? എങ്ങനെയാണ് തീ ഉണ്ടാക്കുക? തീ ഉൽപാദനവും നിയന്ത്രണവും. ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉരഞ്ഞും പാറയിൽ ഉരഞ്ഞും തീ ഉണ്ടാകുന്നത് മനുഷ്യർ കണ്ടു. ഉണക്കമരം പാറയിൽ ഉരച്ചോ കല്ലുകൾ കൂട്ടിമുട്ടിച്ചോ തീ ഉണ്ടാക്കാമെന്ന് അവർ മനസ്സിലാക്കി. ആദ്യകാലങ്ങളിൽ തീയുടെ ഉപയോഗം അറിയാത്തതിനാൽ ലഭ്യമായ വസ്തുക്കൾ പച്ചയായി തന്നെ അവർ ഭക്ഷിച്ചിരുന്നു. എന്നാൽ തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പരിശീലിച്ചതോടെ അവർ ഭക്ഷണം വേവിച്ച് കഴിക്കാൻ തുടങ്ങി. തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണ രീതിയിലുണ്ടായ സുപ്രധാന മാറ്റങ്ങളിലൊന്നാണ്. കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസമായിരിക്കാം അവർ കഴിച്ച ആദ്യത്തെ വേവിച്ച ഭക്ഷണം. തീ ഉണ്ടാക്കാനും അതിനെ നിയന്ത്രിച്ച് ഉപയോഗിക്കാനും പരിശീലിച്ചതോടെ മാംസവും മത്സ്യവുമൊക്കെ ചുട്ടുതിന്നു ചുട്ടുതിന്നുവാൻ അവർ ആരംഭിച്ചു. ക്രമേണ വേരുകളും കിഴങ്ങുകളും ചുട്ടുതിന്നാൻ തുടങ്ങി. ഇങ്ങനെയാണ് മനുഷ്യർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നത്.
അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യർ വേട്ടയാടിയും ശേഖരിച്ചും അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് നേടിയിരുന്നത്. പിൽക്കാലത്ത് ഭക്ഷണ സമ്പാദനത്തിനായി അവർ മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരായി. ഇതിനുശേഷം പാഠഭാഗത്ത് ചെറിയൊരു കുറിപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെ സാഹചര്യങ്ങളായിരിക്കാം ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാക്കിയത്? അതിന് ഒന്ന് രണ്ട് സൂചകങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഭക്ഷണത്തിൻ്റെ ലഭ്യതക്കുറവ്, ജനസംഖ്യാ വർധനവ്, പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ. മൂന്ന് കാര്യങ്ങളാണ് അവർ കൊടുത്തിരിക്കുന്നത്. ബാക്കി നമ്മൾ ആലോചിച്ച് കണ്ടെത്തി അതിലെഴുതേണ്ടതാണ്. ഭക്ഷ്യോൽപാദനം. കാലക്രമേണ മരു മനുഷ്യർ ഭക്ഷണത്തിനായി മൃഗങ്ങളെ ഇണക്കി വളർത്തുവാനും സസ്യങ്ങളെ പരിപാലിക്കുവാനും തുടങ്ങി. ഭക്ഷണ ആവശ്യത്തിനായി അവർ ആദ്യം ഇണക്കി വളർത്തിയത് ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളെയായിരുന്നു. അവരാദ്യം ഇണക്കി വളർത്തിയിരുന്നത് ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളെയായിരുന്നു. മനുഷ്യരോട് ആദ്യം ഇണങ്ങിയതും മനുഷ്യർ ഇണക്കി വളർത്താൻ ആരംഭിച്ചതുമായ മൃഗമാണ് നായ. മനുഷ്യരോട് വേഗം ഇണങ്ങിച്ചേരാൻ കഴിവുള്ളതിനാൽ വേട്ടയാടലിനും കാവലിനുമായി നായകളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. എന്നാൽ കൃഷി വ്യാപകമായതോടെ നായ നായയോടൊപ്പം മറ്റു മൃഗങ്ങളെയും ഭക്ഷണത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി ഇണക്കി വളർത്താൻ തുടങ്ങി. അതിനുശേഷം പാഠഭാഗത്ത് വീണ്ടും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരി പരിപാലിക്കാനും ആരംഭിച്ചതോടെ എന്തെല്ലാം മാറ്റങ്ങളാണ് മനുഷ്യജീവിതത്തിൽ ഉണ്ടായത്? എങ്ങനെയാണ് സസ്യങ്ങളെ പരിപാലിച്ചത്? ഈ ഒരു ചോദ്യമാണ് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത്. വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആയിരിക്കാം ആദിമ മനുഷ്യർ കൃഷിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. പാറപ്പുറത്തിട്ടാൽ വിത്ത് ഉണങ്ങിപ്പോകും, വെള്ളത്തിലിട്ടാൽ ചീഞ്ഞു പോകും. എന്നാൽ ഈർപ്പവും ചൂടുമുള്ള മണ്ണിൽ വിത്ത് മുളയ്ക്കുമെന്ന് അവർ മനസ്സിലാക്കി. ഇങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്. തുടർന്ന് ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷത്തൈകളും തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്യുവാനും തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ് ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്നത്. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും പ്രധാനമായും ലഭിച്ചിരുന്നത് നദീതടങ്ങളിലാണ്. മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത് ഇതോടെ മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത് ഇതോടെ ഭക്ഷണം തേടി അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന മനുഷ്യർ കൃഷിയിടങ്ങളിൽ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരവാസം ആരംഭിച്ചു.
കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരവാസമാക്കിയത് കൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങളായിരിക്കാം ഉണ്ടായിട്ടുണ്ടാകാം? അതായത് കൃഷിയിടത്ത് കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരമാ സ്ഥിരവാസമാക്കിയതുകൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം? കൃഷി കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, കൂടുതൽ വിശ്രമ സമയം കിട്ടി. അതിനുശേഷം പാഠഭാഗത്ത് വീണ്ടും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആദിമ മനുഷ്യർക്ക് സ്ഥിരവാസമുറപ്പിക്കാൻ നദീതടങ്ങൾ എങ്ങനെയെല്ലാം സഹായകമായിട്ടുണ്ടാകാം? ചർച്ച ചെയ്യൂ. ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണം. ആദിമ മനുഷ്യർ അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് ശേഖരിച്ചിരുന്നത്. എന്നാൽ കൃഷി പുരോഗതി പ്രാപിച്ചതോടെ മനുഷ്യർക്ക് ആവശ്യമായ ആവശ്യമായതിൽ അധികം ഭക്ഷ്യവസ്തുക്കൾ ലഭിച്ചു. ദൈനംദിന ആവശ്യം കഴിഞ്ഞ് ബാക്കിയായവ സൂക്ഷിച്ചു വയ്ക്കുന്നതിന് പ്രത്യേക സൗകര്യങ്ങൾ ആവശ്യമായി വന്നു. ബാക്കിയായ വസ് ഭക്ഷ്യവസ്തുക്കൾ എന്തിലൊക്കെയായിരിക്കും അവർ സൂക്ഷിച്ചിട്ടുണ്ടാവുക? എന്തൊക്കെയായിരിക്കാം? മൺപാത്രങ്ങൾ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ. ഇനിയുള്ളത് എന്താണെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് കണ്ടെത്തുക. ആദ്യകാല കാർഷികോപകരണങ്ങൾ. കമ്പ്, കല്ല്, കൊമ്പ്, എല്ല് എന്നിവയായിരുന്നു മനുഷ്യരുടെ ആദ്യകാല കാർഷികോപകരണങ്ങൾ. മണ്ണിളക്കി വിത്ത് കുഴിച്ചിടാൻ ഈ ഉപകരണങ്ങൾ സഹായകമായി. ഹായ് ഫ്രണ്ട്സ്, ഇതിൻ്റെ രണ്ടാം ഭാഗം ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ.